ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജിയോയുടെ ഫോർ ജി ഫീച്ചർ ഫോണിനെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, jio ഫോർ ജി ഫീച്ചർ ഫോണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. എന്നാൽ അതിനുശേഷം നമ്മൾ airtel ഇനെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. airtel ഉം ജിയോയെ പോലെ ഒരു ഫോർ ജി feature phone ഇറക്കുന്നുണ്ട്, volte ഫീച്ചർ അടങ്ങിയിട്ടുള്ള ഒരു ഫോർ ജി feature phone ഇറക്കുന്നുണ്ട് എന്നുള്ള കാര്യം പല കൂട്ടുകാരും പല മാധ്യമങ്ങളിൽ നിന്നായിട്ട് കേട്ടിരിക്കും. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇൻഡെക്സിന്റെ ഒരു പുതിയ സീരീസ് ഫോണുകളാണ്, jio volte സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകൾ. എന്നാൽ ഇതിന് ജിയോയുമായിട്ട് നേരിട്ട് ബന്ധങ്ങളൊന്നുമില്ല, ഇതിൽ jio സിമ്മും സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ ആ ഫോണിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക.
ഇവിടെ intex എന്ന Indian mobile company Intex Navratna series എന്ന പേരിൽ കുറച്ച് ഫോണുകൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോണുകളിൽ ടു ജി ഫോണുകളുണ്ട്, ത്രീ ജി ഫോണുകളുണ്ട്, ഫോർ ജി ഉണ്ട്, അതുപോലെ തന്നെ volte ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഫോണുകളെ ജിയോയുമായിട്ട് കമ്പയർ ചെയ്യാണ്. Jio already four G VoLTE മാത്രമായതുകൊണ്ട് നമ്മളിവിടെ ഫോർ ജി ഫോണിന്റെ കാര്യം മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം എഴുന്നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിലായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഫോൺ റിലീസ് ചെയ്യുന്നത് വരുന്ന ഒക്ടോബർ മാസത്തിലായിരിക്കും, ദീപാവലിയോടനുബന്ധിച്ച്. നമുക്കിപ്പോൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം നോക്കാം. അത് jio ഫോണുമായിട്ട് കമ്പയർ ചെയ്ത് തന്നെ നോക്കാം. നമ്മൾ ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ഫോണിനും ഒരേ സൈസിലുള്ള ഡിസ്പ്ലേ ആണ്, two point four inch Q V G A display. പ്രൊസസറിന്റെ കാര്യം പറയുമ്പോൾ രണ്ടിലും കായ് ഒ എസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ജിയോയുടെ ഫോണിനകത്ത് H T M L five Firefox operating system based ആയിട്ടുള്ളതായിരിക്കും ഉണ്ടാവുക. ഇൻഡെക്സിന്റെ ഫോണിനകത്ത് Kai O S dual core processor ആയിരിക്കും ഉള്ളത്. രണ്ടിലും വി ജി എ ക്യാമറയാണ് ഫ്രണ്ട് ക്യാമറ ആയിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ റിയർ ക്യാമറയായിട്ട് രണ്ട് മെഗാ പിക്സലിന്റെ ആണ് ജിയോയുടെ ഫോണിലെ ക്യാമറ. എന്നാൽ ഇൻഡെക്സിന്റെ ഫോണിൽ നാല് മെഗാ പിക്സൽ ക്യാമറയുണ്ട്. രണ്ടിന്റെയും സോഫ്റ്റ്വെയർ കായ് ഒ എസ് ആണ്. റാം അഞ്ഞൂറ്റി പന്ത്രണ്ട് എം ബി ആണ്. രണ്ടിലും ബാറ്ററി രണ്ടായിരം എം എ എച്ച് ആണ്. രണ്ടിലും മെമ്മറി കാർഡ് സപ്പോർട്ട് ഉണ്ട്. എന്നാൽ ജിയോയുടെ ഫോണിൽ one twenty eight G B support ചെയ്യും. ഇൻഡെക്സിന്റെ ഫോണിൽ തേർട്ടി ടു ജി ബി മാത്രമാണ് സപ്പോർട്ട് ചെയ്യുക. രണ്ട് ഫോണുകളിലും volte സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പല കൂട്ടുകാർക്കും തോന്നുന്നുണ്ടാവും. അഥവാ ആരെങ്കിലും ജിയോയുടെ ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ അവരറിയേണ്ട ഒരു കാര്യം, ആ ഫോണിനകത്ത് ജിയോയുടെ സിം കാർഡ് മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. എന്നാൽ ഇൻഡെക്സിന്റെ ഈ ഒരു ഫോൺ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിനകത്ത് ഏത് സിം കാർഡും വർക്ക് ചെയ്യും. അതായത് two G, three G, four G, അത് തന്നെ ഏത് ഫോർ ജി ആണെങ്കിലും ഐഡിയ, airtel, വോഡഫോൺ, അതുപോലെ മറ്റേതെങ്കിലും ഓപ്പറേറ്ററുടെ ഫോർ ജി ആണെങ്കിലും വർക്ക് ചെയ്യും. ഒപ്പം ഏത് വോൾട്ടേയും ഇതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആരെങ്കിലും ജിയോയുടെ ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഫോണും കൂടെ പരിഗണിക്കാവുന്നതാണ്. ഒപ്പം മറ്റൊരു കാര്യം അറിയാൻ സാധിച്ചത്, ഇതുവരെ ഏഴ് സംസ്ഥാനങ്ങളിൽ airtel അവരുടെ volte ടെസ്റ്റ് ചെയ്തു സക്സസ് ആയിട്ടുണ്ട്.
അപ്പോൾ ഈ വരുന്ന വർഷത്തിനുള്ളിൽ തന്നെ airtel ഇൻ്റെ volte സർവീസും ലഭിച്ചു തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് jio യെ മറികടക്കാനുള്ള airtel ഇൻ്റെ അവസാന മാർഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും airtel ഇൻ്റെ കയ്യിൽ തന്നെയാണ് കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത്. എന്നാൽ ഒരു പക്ഷേ jio ഈ ഒരു four G feature phone ഇറക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കസ്റ്റമേഴ്സ് jio യിലേക്ക് പോകും എന്നൊരു ഭയം airtel ഇനുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ airtel ഒരു പക്ഷേ വളരെ നല്ല ഓഫറിൽ, വളരെ jio യെക്കാളും വളരെ മികച്ച ഓഫറിൽ ഒരു ഫോർ ജി feature phone ഇറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം മറ്റൊരു കാര്യം കൂടെ, നമ്മൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ചില മൊബൈൽ കമ്പനിയുമായിട്ട് ടൈപ്പായിട്ട് airtel ഇൻ്റെ സിം കാർഡ് മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഫോണുകൾ airtel മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഫോണുകൾ നമുക്ക് airtel ഇൻ്റെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാം. കൂട്ടുകാർക്ക് intex ഫോണിനെ കുറിച്ചുള്ള ഈ ഒരു ചെറിയ അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.